ചേരിപ്പോരും തെരുവ് യുദ്ധവും. കരുനാഗപ്പള്ളി സിപിഎം ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വരും. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. അവിടം കൊണ്ട് തീർന്നില്ല സിപിഎമ്മിലുള്ള ചോദ്യങ്ങൾ. കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര ലോക്കൽ സമ്മേളനം. ക്രമസമാധാന പ്രശ്നങ്ങളിൽ നട്ടം തിരിയുകയാണ് സിപിഎം. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര ലോക്കൽ സമ്മേളനവും സമാന്തര ഓഫീസും. ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പാർട്ടി വിട്ട് ബിജെപിയിൽ. തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന റിപ്പോർട്ട്. പോർ വിളിക്കുകയാണ് സഖാക്കൾ. സംസ്ഥാന നേതൃത്വം പകച്ചു നിൽക്കുകയാണ്. കൊല്ലത്തും പാലക്കാടുമൊക്കെ സിപിഎം വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. പാർട്ടിക്കാകെ പ്രയാസം. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട് പകരം ഏഴംഗ അഡ്ഹോക് കമ്മിറ്റി. അവിടം കൊണ്ട് പരിഹാരമാകുമോ എന്ന് കരുതുമ്പോൾ വിഭാഗീയത കാരണം കരുനാഗപ്പള്ളി സിപിഎം ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതിന് പിന്നാലെ കൂടുതൽ സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റികൾ പിരിച്ചുവിടേണ്ടി വരുമോ എന്നുള്ളതാണ് ആശങ്ക. സിപിഎമ്മിനെ തകർക്കാൻ അമേരിക്കയിൽ പരിശീലനം നേടിയവർ എത്തുന്നു എന്നാണ് ഇ പി ജയരാജന്റെ ഇതിനിടയിലെ കണ്ടുപിടുത്തവും. ഏതായാലും സിപിഎം അടിമുടി വിയർക്കുക തന്നെയാണ്. കരുനാഗപ്പള്ളി സിപിഎമ്മിൽ നിലനിൽക്കുന്ന ചേരിപ്പോര് തെരുവ് യുദ്ധത്തിലേക്ക് കടന്നതിനെ തുടർന്ന് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള 10 ലോക്കൽ കമ്മിറ്റികളിൽ ഏഴിടത്തെ സമ്മേളനം ചേരിപ്പോരിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ഇതിൽ നാല് സമ്മേളനങ്ങൾ വീണ്ടും നടത്തിയെങ്കിലും മൂന്നിടത്തും കയ്യാങ്കളിയിലാണ് കലാശിച്ചത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനുള്ള തീരുമാനമെടുത്തത്. കരുനാഗപ്പള്ളി സമ്മേളനത്തിൽ ഉണ്ടായത് തെറ്റായ പ്രവണതയെന്നും നിലവിലെ കമ്മിറ്റിക്ക് പാർട്ടി നയിക്കാനാവില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിയെ പ്രയാസപ്പെടുത്തിയ ഈ നിലപാട് പാർട്ടിക്ക് അംഗീകരിക്കാനാവില്ല. തെറ്റായ ഒരു പ്രവണതയും പാർട്ടി വച്ചു പൊറുപ്പിക്കില്ല. ഈ പ്രശ്നങ്ങൾ ഗൗരവത്തോടെ ചർച്ച ചെയ്ത് നിലവിലുള്ള കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും ഒരു അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വരുമെന്നും എം വി ഗോവിന്ദൻ അറിയിച്ചു. പ്രതിഷേധിച്ചവർക്കെതിരായ നടപടികൾ പരിശോധിച്ചതിനു ശേഷം തീരുമാനമെടുക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. സിപിഎം സംസ്ഥാന സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പൂട്ടിയിട്ട പ്രവർത്തകർ നേതൃത്വത്തിനെതിരെ പോസ്റ്റർ പതിക്കുകയും ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തുകയും ചെയ്തു. വ്യാഴാഴ്ച നടന്ന കുലശേഖരപുരം നോർത്ത് സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ സംസ്ഥാന സമിതി അംഗങ്ങളെയാണ് സമ്മേളന ഹാളിൽ മണിക്കൂറുകളോളം പൂട്ടിയിട്ടത്. നിലവിലെ സെക്രട്ടറിയുടെ കാലാവധി കഴിഞ്ഞതിനാൽ പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത് സമവായത്തിലൂടെ വേണമെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശം ഭൂരിപക്ഷം അംഗങ്ങളും അംഗീകരിച്ചില്ല. തുടർന്ന് പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. ഇതിനിടയിൽ എച്ച് എ സലാമിനെ സെക്രട്ടറിയാക്കി പാനൽ അവതരിപ്പിച്ചു. സലാമിനെതിരെ സ്ത്രീപീഡനം ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ നിലനിൽക്കുകയാണെന്നും സംസ്ഥാന നേതൃത്വത്തിനു വരെ തെളിവ് സഹിതം പരാതി നൽകിയിട്ടും ഇയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും എതിർപക്ഷം പറയുന്നു. കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ സിപിഎം നേതൃത്വത്തിനെതിരെ പോസ്റ്റർ പതിച്ചു. ലോക്കൽ കമ്മിറ്റിയിലെ ബാർ മുതലാളി അനിയൻ ബാവ, ചേട്ടൻ ബാവ തുലയട്ടെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രാജഗോപാൽ, സോമപ്രസാദ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി ആർ വസന്തൻ, പി ആർ ബാലചന്ദ്രൻ എന്നീ കുറുവാ സംഘത്തെ സൂക്ഷിക്കുകയെന്നും പോസ്റ്റർ ഉണ്ടായിരുന്നു. അച്ചടക്കവാൾ ഉയർത്തിയ നേതൃത്വത്തെ വെല്ലുവിളിച്ച് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് സേവ് സിപിഎം എന്ന പേരിൽ നൂറോളം പേർ നടത്തിയ മാർച്ചും പോലീസ് തടഞ്ഞു. പാർട്ടി മെമ്പർമാരും ജനപ്രതിനിധികളും വിവിധ ചുമതല വഹിക്കുന്നവരും ഉൾപ്പെടെയാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. അച്ചടക്ക ലംഘനം നടത്തിയതിന്റെ പേരിൽ പാർട്ടി നടപടിക്ക് മുതിർന്നാൽ കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിച്ച് പ്രതിഷേധിക്കുമെന്നും ഇവർ പറഞ്ഞു.
ഏതായാലും സിപിഎം സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലം ജില്ലയിൽ പാർട്ടിയിലെ വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കൊല്ലത്തെത്തി ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും വിളിച്ചു ചേർത്ത് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതോടെ നേതാക്കൾക്കെതിരെ ഗുരുതര ലൈംഗിക അഴിമതി ആരോപണങ്ങളാണ് ഉയർന്നത്. പക്ഷം തിരിഞ്ഞ് ആരോപണവും മറുപടിയും സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയാണ്. ജില്ലാ സെക്രട്ടറി എസ് സുദേവനെതിരെ മുൻ ജില്ലാ ഓഫീസ് സെക്രട്ടറി നൽകിയ പരാതി വീണ്ടും പ്രയോഗിക്കുന്നുണ്ട്. വീഡിയോകളും ഫോൺ സംഭാഷണങ്ങളും എല്ലാം ആയുധമാക്കി ഗ്രൂപ്പ് യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാന സമ്മേളനം നടക്കേണ്ട ജില്ലയിൽ ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാനാവാത്ത സാഹചര്യം ഉണ്ടായതിൽ ജില്ലാ നേതൃത്വവും പ്രതിക്കൂട്ടിലാണ്. ഒരു മാസം മുൻപ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ടെത്തി താക്കീത് നൽകിയിട്ടും തർക്കവും കയ്യാങ്കളിയും തുടരുന്നത് സംസ്ഥാന നേതൃത്വത്തിനും നാണക്കേടായി. കരുനാഗപ്പള്ളിയിലുണ്ടായത് തെറ്റായ പ്രവണതയെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ലോക്കൽ കമ്മിറ്റികളിലുണ്ടായ പ്രശ്നം പാർട്ടിക്കാകെ പ്രയാസവും നാണക്കേടും ഉണ്ടായിരിക്കുകയാണ്. അംഗീകരിക്കാനാവാത്ത പ്രശ്നങ്ങളാണിതൊക്കെ. തെറ്റായ പ്രവണതകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. കരുനാഗപ്പള്ളിയിലേത് പ്രാദേശിക വിഷയമാണെന്നും ജില്ലയിലാകെയുള്ള പ്രശ്നമല്ലെന്നും ഗോവിന്ദൻ വിശദീകരിച്ചെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ടി മനോഹരൻ കൺവീനറായി പുതിയ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. S L Sajikumar, S R Arun Babu, P V Sathyadevan, N Santhosh, G Muraleedharan, B Iqbal എന്നിവർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ഭൂരിഭാഗം ലോക്കൽ സമ്മേളനങ്ങളും തർക്കത്തെ തുടർന്ന് അലങ്കോലപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പിലേക്ക് പോയതോടെ കഴിഞ്ഞ ദിവസം നടന്ന കുലശേഖരപുരം നോർത്ത് ലോക്കൽ സമ്മേളനവും കയ്യാങ്കളി വരെ എത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രാജഗോപാൽ, കെ സോമപ്രസാദ് എന്നിവരെ അടക്കം തടഞ്ഞു വെച്ചായിരുന്നു കയ്യാങ്കളി. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടിക്കൊപ്പമുള്ളവരും പി ആർ വസന്തനെ അനുകൂലിക്കുന്നവരുമാണ് ഇരു ചേരികളിലുമുള്ളത്. ഉപതെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്ക് പിന്നാലെ സമ്മേളനകാലത്തെ സംഘടനാ പ്രശ്നങ്ങളിൽ സിപിഎം വലയുന്നു. വിഭാഗീയതയെ തുടർന്ന് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടപ്പോൾ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര ലോക്കൽ സമ്മേളനം നടന്നു. വിമതർ സമാന്തര ഓഫീസും തുറന്നു. ആലപ്പുഴയിലെ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു പാർട്ടി വിട്ട് ബിജെപിയിൽ ചേർന്നു. ഇടതുപക്ഷത്തിനൊപ്പമുണ്ടെങ്കിലും സിപിഎമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാനില്ലെന്ന് ബിപിന്റെ അമ്മയും ഏരിയ കമ്മിറ്റി അംഗവുമായ കെ എൽ പ്രസന്നകുമാരി നിലപാടെടുത്തതും സിപിഎമ്മിന് ക്ഷീണമായി. കരുനാഗപ്പള്ളിയിൽ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടത് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യം വഹിക്കാനിരിക്കുന്ന കൊല്ലത്തെ സിപിഎമ്മിനെ പ്രതിസന്ധിയിലാക്കി. ഏരിയ സമ്മേളനം ഉപേക്ഷിച്ച അവസ്ഥയിലാണ്. നേതൃത്വത്തെ ചോദ്യം ചെയ്ത് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തുകയും ചെയ്തതും സിപിഎമ്മിൽ പതിവില്ലാത്തതാണ്. കോൺഗ്രസിൽ നിന്നെത്തിയ ആളെ ജില്ലാ സെക്രട്ടറിയുടെ താൽപര്യപ്രകാരം ലോക്കൽ സെക്രട്ടറി ആക്കിയതിൽ പ്രതിഷേധിച്ചാണ് കൊഴിഞ്ഞാമ്പാറയിലെ കലാപം. സമാന്തര ലോക്കൽ സമ്മേളനത്തിന് ശേഷം വിമതർ ഇഎംഎസ് സ്മാരകം എന്ന പേരിൽ ഓഫീസ് തുടങ്ങിയതും സിപിഎമ്മിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമായി. ഭാര്യയുടെ പരാതിയിൽ നടപടിയെടുത്തതിന്റെ പേരിലാണ് ബിപിൻ സി ബാബു പാർട്ടി വിട്ടതെന്ന് ആലപ്പുഴയിലെ സിപിഎം നേതൃത്വം വിശദീകരിക്കുന്നുണ്ടെങ്കിലും പാർട്ടി കുടുംബത്തിലെ നേതാവ് ബിജെപിയിലേക്ക് പോയതിനെ ലാഘവത്തോടെ കാണാനാകില്ല. മുതിർന്ന നേതാവ് ജി സുധാകരനെ സ്വന്തം നാടായ അമ്പലപ്പുഴയിലെ ഏരിയ സമ്മേളനത്തിന് ക്ഷണിച്ചില്ലെന്ന വിവാദവും ആലപ്പുഴയിലുണ്ട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗം പ്രവർത്തിച്ചതായി CPM Thiruvalla town north local committee പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശമുണ്ടായതാണ് മറ്റൊരു വിവാദം. രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളും മഹിളാ അസോസിയേഷൻ നേതാവും അടക്കമുള്ളവർ ഇതിനായി പ്രവർത്തിച്ചുവെന്ന് പേരെടുത്ത് പറഞ്ഞാണ് റിപ്പോർട്ട്. ഇതിനിടെ സിപിഎമ്മിനെ തകർക്കാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പ്രത്യേക പരിശീലനം നൽകി ഇന്ത്യയിലേക്ക് ആളെ അയക്കുന്നതായി സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ. രാജ്യത്തിന്റെ പല മേഖലകളിലായി അവരുടെ പ്രവർത്തനം വ്യാപിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ വലതുപക്ഷ ശക്തികൾ മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് തെറ്റായ പ്രചാരണമാണ് നടത്തുന്നത്. നേതൃത്വത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ട് പാർട്ടിയെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമം നടക്കുന്നു. ഇത് തിരിച്ചറിയാൻ നമ്മുടെ സഖാക്കൾക്ക് കഴിയാതെ പോകുന്നു. ഇതേ രീതിയിലുള്ള ആക്രമണം നടത്തിയാണ് ലോകത്തെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തത്. മാധ്യമങ്ങളെ പണം കൊടുത്ത് ആസൂത്രിതമായി ഉപയോഗിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ പാർട്ടി പ്രവർത്തകർ ഉണർന്ന് പ്രവർത്തിക്കണം. പാർട്ടിക്കകത്ത് വിമർശനങ്ങളാകാം, പക്ഷെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കൽ എന്ന പേരിൽ വാർത്തകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ്. സഖാക്കൾ തമ്മിൽ മാനസിക ഐക്യവും പൊരുത്തവും ഉണ്ടായാലേ ഈ പ്രതിസന്ധി മറികടക്കാനാകൂ എന്നാണ് കണ്ണപുരത്ത് സിപിഎം പാപ്പിനിശ്ശേരി ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ജയരാജൻ പറഞ്ഞത്. ചേരിപ്പോരും തെരുവ് യുദ്ധവും. കരുനാഗപ്പള്ളി സിപിഎം ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വരും. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. അവിടം കൊണ്ട് തീർന്നില്ല സിപിഎമ്മിലുള്ള ചോദ്യങ്ങൾ. കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര ലോക്കൽ സമ്മേളനം. ക്രമസമാധാന പ്രശ്നങ്ങളിൽ നട്ടം തിരിയുകയാണ് സിപിഎം. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര ലോക്കൽ സമ്മേളനവും സമാന്തര ഓഫീസും. ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പാർട്ടി വിട്ട് ബിജെപിയിൽ. തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന റിപ്പോർട്ട്. പോർ വിളിക്കുകയാണ് സഖാക്കൾ. സംസ്ഥാന നേതൃത്വം പകച്ചു നിൽക്കുകയാണ്. കൊല്ലത്തും പാലക്കാടുമൊക്കെ സിപിഎം വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. പാർട്ടിക്കാകെ പ്രയാസം. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട് പകരം ഏഴംഗ അഡ്ഹോക് കമ്മിറ്റി. അവിടം കൊണ്ട് പരിഹാരമാകുമോ എന്ന് കരുതുമ്പോൾ വിഭാഗീയത കാരണം കരുനാഗപ്പള്ളി സിപിഎം ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതിന് പിന്നാലെ കൂടുതൽ സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റികൾ പിരിച്ചുവിടേണ്ടി വരുമോ എന്നുള്ളതാണ് ആശങ്ക. സിപിഎമ്മിനെ തകർക്കാൻ അമേരിക്കയിൽ പരിശീലനം നേടിയവർ എത്തുന്നു എന്നാണ് ഇ.പി. ജയരാജന്റെ ഇതിനിടയിലെ കണ്ടുപിടുത്തവും. ഏതായാലും സിപിഎം അടിമുടി വിയർക്കുക തന്നെയാണ്.